ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇപ്പോൾ നല്ല മഴയൊക്കെയാണല്ലേ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെയൊക്കെ ഒരാഴ്ചയായി നല്ല മഴയാണ് കേട്ടോ. അപ്പം ഇന്ന് സ്കൂളുകൾക്കൊക്കെ അവധിയാണ്. റയമോൾക്ക് സ്കൂളില്ലാത്തത് കാരണം ഇന്ന് നേരം വൈകിയാണ് കേട്ടോ എണീറ്റത്. അപ്പം ഇന്നിപ്പോൾ ഇതാ റയമോൾക്കുള്ള ബദാം മിൽക്ക് ആക്കി കൊടുക്കുകയാണ്. പിന്നെ മുജിക്ക് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത് തന്നെ റയമോളൊക്കെ എണീറ്റതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അതാ റയമോൾക്കുള്ള പാലൊക്കെ ബദാം മിൽക്കൊക്കെ ആക്കി അവൾക്ക് കൊടുത്തു. അതിന് ശേഷം ഇപ്പോൾ ഇതാ ഞാൻ പാസ്ത ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് ചിക്കനും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ചിക്കൻ പാസ്ത റെഡിയാക്കാമെന്ന് കരുതിയിട്ട് ഇതാ ചട്ടിയിലോട്ട് പാസ്തയും വെള്ളവും അതുപോലെ ഓയിലും ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ പാസ്തയൊക്കെ വെന്തതിന് ശേഷം ഇപ്പോൾ ഇതാ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 4 കഷ്ണം തന്നെയുള്ളൂ. അപ്പോൾ അത് ഫ്രൈ ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ മസാല പുരട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും പാസ്ത ഉണ്ടാക്കുമ്പോൾ അത് കൂടെ ഇട്ടിട്ട് ചിക്കൻ പാസ്തയാക്കി എടുക്കാമെന്ന് കരുതി. അന്ന് ഞാൻ പാസ്ത വെച്ചപ്പോൾ റൈമോളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കനൊക്കെ ഇട്ടിട്ട് വെക്കുമ്പോൾ എന്തായാലും കഴിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ അധികമൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല കേട്ടോ. കുറച്ച് പാസ്ത മാത്രമേ എടുത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അന്നത്തെ പോലെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒരുപാട് ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുറച്ചുണ്ടാക്കിയപ്പോൾ അധികം ആളുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ചിക്കൻ പാസ്തേൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പിന്നീട് ഉണ്ടാക്കുമ്പോൾ ഞാൻ റെസിപ്പി ഇടുന്നതാണ്. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ റൈമോളും റൈമോളുടെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. പിന്നെ പുറത്തൊക്കെ നല്ല മഴയാണ്, അതുകൊണ്ട് അവർ ഉള്ളിലിരുന്നിട്ട് തന്നെയാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ഒപ്പം തന്നെ ഇരുന്നിട്ട് തനിമോൾക്കും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം മാത്രമേ കൊടുത്തുള്ളൂ. അവർക്കത്ര ഹെൽത്തി അല്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അത്രേ കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാനിത് ഉണ്ടാക്കിയിട്ട് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. കുറച്ചുണ്ടാക്കിയത് കൊണ്ടാണോ അതോ ടേസ്റ്റ് കൊണ്ടാണോ എന്നറിയില്ല. കുട്ടികൾക്ക് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അവർ തന്നെയാണ് കഴിച്ചത്, ഞാനും കഴിക്കാനായിട്ട് നിന്നൊന്നുമില്ല. അപ്പം ഞാൻ എനിക്കും ഉമ്മാക്കൊക്കെ ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മ ഇതുപോലെ ചിക്കനും അതുപോലെ ഈ പാസ്ത അങ്ങനെയുള്ളതൊന്നും ഉമ്മ കഴിക്കാറില്ല. അതുകൊണ്ടാണ് ഉമ്മാക്കും എനിക്കും ദോശ ചുട്ടെടുക്കുന്നത് കേട്ടോ. പിന്നെ ദോശയ്ക്ക് ഞാൻ കാര്യമായിട്ട് കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ തലേ ദിവസത്തെ കറി ഉണ്ടായിരുന്നു, മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞ് തനിമോൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം തനിമോളിനെയൊക്കെ കുളിപ്പിച്ച് ഒക്കെ റെഡിയാക്കി ഒന്ന് ഉറക്കിയതിന് ശേഷം ഞാൻ കിച്ചണിലോട്ട് വന്ന് കറിയൊക്കെ റെഡിയാക്കിയത് കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തേക്ക് റെഡിയാക്കിയത് വെണ്ടയ്ക്ക കറിയാണ്. പിന്നെ വെണ്ടയ്ക്ക പുളി ഒഴിച്ചിട്ടൊന്നുമല്ല വെച്ചത്. ഞാൻ ആദ്യമൊക്കെ പുളി ഒഴിച്ചിട്ടാണ് വെക്കൽ. ഇപ്പോൾ പിന്നെ ഇതുപോലെ തന്നെയാണ് കേട്ടോ വെക്കൽ. പുളിയൊന്നും ഒഴിക്കാതെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു വെണ്ടയ്ക്ക കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും.
അപ്പോൾ കറിയും ആക്കി, അതുപോലെ തന്നെ മീനും പൊരിച്ചെടുത്തു കേട്ടോ. മീൻ സിലോപ്പി മീനില്ലേ, സിലോപ്പി, അതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മീൻ പിന്നെ ഉച്ചയ്ക്ക് മുജിക്ക് വരുമ്പോഴാണ് കേട്ടോ മീൻ കൊണ്ടുവന്നത്. അപ്പോഴാണ് ഞാൻ മീനും പൊരിച്ചെടുത്തത് കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോൾ റയമോളൊക്കെ സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷം ഇപ്പോൾ ഇതാ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ നനഞ്ഞിട്ടാണ് റയമോളും അതുപോലെ ഞാനൊക്കെ വന്നത്. ഞാൻ അവളെ വിളിക്കാൻ പോയത് തന്നെ നല്ല മഴയത്താണ്. അപ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയപ്പം എന്താ തൊട്ടടുത്ത വീട്ടിൽ താത്ത തന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള ഉണ്ണിയപ്പമായിരുന്നു. അപ്പോൾ ചൂടുള്ള ഉണ്ണിയപ്പവും കട്ടൻ ചായയും കൂടി കഴിക്കുകയാണ് കേട്ടോ. നല്ല മഴയുള്ള സമയമാണ്. അപ്പോൾ പിന്നെ പറയും വേണ്ടല്ലോ വൈബ്. അങ്ങനെ ഇപ്പോൾ ദാ റയമോളും ഇരുന്ന് കുടിക്കുന്നുണ്ട്, അവൾ TV കാണുന്നുണ്ട്. തനിമോളും അതുപോലെ തന്നെ അവിടെ നിന്നിട്ട് അവളും ഇതുപോലെ ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ ഫുള്ള് മഴയായതുകൊണ്ട് റയമോൾക്ക് കാണിച്ച് കളിക്കാനും പോകാൻ പറ്റുന്നില്ല കേട്ടോ. പുറത്തേക്കൊന്നും ഇറങ്ങാനും പറ്റുന്നില്ല. അതിന്റെ ഒരു സങ്കടമൊക്കെ അവൾക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോഴാണ് റയമോൾക്ക് പ്രൊജക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്നും മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹിന്ദി പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനാണ് ഇപ്പോൾ ഇതൊന്ന് ബോർഡർ ലൈൻ ഒന്ന് ഞാൻ വരച്ചു കൊടുക്കുകയാണ്. പിന്നെ അവളെ കൊണ്ട് തന്നെ ചെയ്യിക്കണം എന്നാണ് ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സൈഡ് ബോർഡർ മാത്രം ഞാൻ വരച്ചു കൊടുത്തു. പിന്നെ നടുക്കുള്ള ലൈൻസും വരച്ചു കൊടുത്തു കേട്ടോ. കാരണം ലൈൻസ് വരച്ചില്ലെങ്കിൽ കുട്ടികൾ ഒരു സൈഡിൽ നിന്ന് എഴുതി കഴിഞ്ഞാൽ വേറൊരറ്റത്താണ് പോയി എത്തുന്നത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ബോർഡർ കൂടി റൂൾ പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല നീറ്റാക്കി എഴുതി പഠിപ്പിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ജസ്റ്റ് റൂൾ പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ ബോർഡറൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ റൈമോളുടെ എഴുത്തൊക്കെ ദാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളിതാ പകുതിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഫോണിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും അതുപോലെ തന്നെ അവൾ ഈ ഫോണിൽ തന്നെയാണ് പഠിക്കാനുള്ളതും ഒക്കെ ഉള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനും പറ്റാത്തത്. അവളെ എഴുതുന്നതിന്റെ ഇടയ്ക്ക് വാങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ദാ തനിമോളിനെ ചെയറിൽ കയറ്റി ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിലത്തിരുത്തി കഴിഞ്ഞാൽ അവൾ ബുക്കൊക്കെ പിടിച്ച് വലിക്കും. അതുകൊണ്ട് ചെയറിലാകുമ്പോൾ അവൾക്ക് ഇറങ്ങാൻ അറിയില്ല, പക്ഷേ അവൾക്ക് കയറാൻ മാത്രമേ അറിയുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ വീടിന്റെ അവസ്ഥ എന്താണെന്ന് കണ്ടില്ലേ, വീട് മുഴുവനും തുണികളാണ് കേട്ടോ. ഇതൊക്കെ ഉണങ്ങി കിട്ടാനായിട്ട് എന്തൊരു പാടാന്നറിയോ. എന്തായാലും 2 ദിവസമായി ഞാനിത് ഇട്ടിട്ട് കേട്ടോ, ഇതുവരെ ഉണങ്ങി കിട്ടിയിട്ടില്ല. ഇതായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് കരുതുന്നു. വേറെ എവിടെയും സ്ഥലമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ വീട്ടിന്റെ ഉള്ളിൽ കെട്ടിയിരിക്കുന്നത്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. പിന്നെന്താ നിവൃത്തിയോട് കൊണ്ടാണ് നമ്മൾ ഇതുപോലെ വീട്ടിന്റെ ഉള്ളിൽ തന്നെ തുണികൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.